കൊച്ചിയുടെ മഞ്ഞക്കടൽ വീണ്ടും ആർത്തിരമ്പും. ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിനായി കേരള ബ്ലാസ്റ്റേഴ്സ് മൈതാനത്തിലേക്ക് ഇറങ്ങാനൊരുങ്ങുമ്പോൾ എല്ലാ കണ്ണുകളും അവരുടെ പുതിയ വിദേശ നിരയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ സീസണുകളിൽ കിരീടത്തിന് അടുത്തെത്തിയെങ്കിലും അവസാന ഘട്ടത്തിൽ പൊളിഞ്ഞുപോയ മഞ്ഞപ്പട. അതെ, കപ്പിനും ചുണ്ടിനുമിടയിൽ മൂന്ന് കിരീടങ്ങളാണ് മാഞ്ഞുപോയത്. ഇത്തവണ ആ കപ്പ് കേരളത്തിലേക്ക് എത്തിക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് തയ്യാറെടുക്കുന്നത്. അതെ, ഇന്ന് ഈ വീഡിയോയിലൂടെ ഈ സീസണിലെ ആറ് വിദേശ താരങ്ങളെയാണ് നാം പരിചയപ്പെടുന്നത്. അതിൽ ഒന്നാമത്തെ താരം സ്വാഭാവികമായും അഡ്രിയാൻ ലൂണ തന്നെയാണ്. ലൂണയെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞ സീസണുകളിൽ നിങ്ങൾ അത് കണ്ടതാണ്. ഇരുപത്തിയൊന്നിൽ കൊച്ചിയിലെത്തിയത് മുതൽ ഈ ഉറുഗ്വേൻ മജീഷ്യൻ ബ്ലാസ്റ്റേഴ്സിന്റെ ഹൃദയമായി മാറി. ഓരോ പാസിലും ഓരോ ചിരിയിലും ഓരോ ആഹ്ലാദത്തിലും ഒരേ ഒരു കേരളം എന്നായിരുന്നു അയാൾക്ക്. വേഗവും ഡ്രിബ്ലിങ്ങും, അതാണ് നോവ സദോയ്. പ്രതിസന്ധികളിൽ നിന്ന് കളിയെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള കഴിവ് അദ്ദേഹത്തിന്റെ പ്രധാന ആയുധം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിനെ കഴിഞ്ഞ സീസണിൽ ചില നിർണായക മത്സരങ്ങൾ ഗോൾ നേടിയും പ്രകടനങ്ങൾ നടത്തിയും രക്ഷിച്ചത് ഇതേ നോവയായിരുന്നു. മൂന്ന്, ദുസാൻ ലഗറ്റോർ. മോണ്ടനഗ്രോയിൽ നിന്ന് വരുന്ന ഈ ഭീമൻ ബ്ലാസ്റ്റേഴ്സ് മധ്യനിരയിലെ ഉരുക്കുമതിൽ തന്നെയാണ്. പാസുകളിലെ കൃത്യതയും പന്ത് പിടിച്ചു നിർത്താനുള്ള ഫിസിക്കും അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. നാല്, കോൾഡോ ഒബിയേറ്റ. സ്പെയിനിൽ നിന്നെത്തിയ ഫോർവേഡാണ് കോൾഡോ ഒബിയേറ്റ. ബ്ലാസ്റ്റേഴ്സിന്റെ ഫോർവേഡിൽ ഒരു പുതിയ പോരാളിയാണ് അയാൾ. വേഗതയും കർവിംഗ് ഷോട്ടുകളും എയർ പ്രസൻസ് കൊണ്ടും എല്ലാം ചേർന്നൊരു സമ്പൂർണ്ണ പാക്കേജ് തന്നെയാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്. അഞ്ച്, തിയാഗോ ആൽവസ്. പോർച്ചുഗലിൽ നിന്നെത്തിയ ഈ വിങ്ങർ ഫുട്ബോളിനെ കലാരൂപമാക്കുന്നവനാണ്. അയാളുടെ ടച്ചുകളും ക്രോസുകളും കർവ് ഷോട്ടുകളും ഡ്രിബ്ലിങ്ങും ബോൾ കൺട്രോളും എല്ലാം ഒരു അത്ഭുതം പോലെയാണ്. ബ്ലാസ്റ്റേഴ്സിൽ ട്രാൻസ്ഫർ ആയതിനു ശേഷം ആൽവസ് ഇതിനകം തന്നെ ആരാധകരുടെ പ്രിയതാരമായി മാറിയിരിക്കുകയാണ്. ഇനി വരാനിരിക്കുന്ന നാളുകളിൽ കൊച്ചിയുടെ കളിമൈതാനങ്ങളിൽ അയാൾ പന്ത് കൈവശം വെക്കുമ്പോഴും തിയാഗോയുടെ പാസുകൾ ലൂണയിലേക്കും നോഹയിലേക്കും കൃത്യമായി എത്തുമ്പോഴും അതായിരിക്കും മൈതാനത്തിന്റെ സിംഫണി. അതിനായി നമുക്ക് കാത്തിരിക്കാം. ആറ്, ജുവാൻ റോഡ്രിഗസ്. സെന്റർ ബാക്ക് പൊസിഷനിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ ആയുധം ജുവാൻ റോഡ്രിഗസ് മാർട്ടിനസ്. സ്പെയിനിൽ നിന്ന് വരുന്ന ഈ വൻമരം തന്റെ പ്രതിരോധത്തിൽ പക്വത കൊണ്ടും എക്സ്പീരിയൻസ് കൊണ്ടുമാണ് അറിയപ്പെടുന്നത്. ജുവാൻ റോഡ്രിഗസ് ടീമിൽ ചേർന്നതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ ബാക്ക് ലൈനിൽ ഒരു വലിയ കോൺഫിഡൻസ് തന്നെയാണ് രൂപപ്പെടുന്നത്. അയാളുടെ ലീഡർഷിപ്പും പന്ത് റീഡ് ചെയ്യാനുള്ള കഴിവും എതിരാളികളുടെ നീക്കം മുന്നേ കണക്കാക്കാനുള്ള നൈപുണ്യവും ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് അയാളെ തന്റെ കൂടാരത്തിലേക്ക് എത്തിക്കുന്നത്.
ഈ ആറ് വിദേശ താരങ്ങൾ, ലൂണയും നോവയും ലഗറ്റോറും ഒബിയേറ്റയും ആൽവസും റോഡ്രിഗസും, ഇവർ ഓരോരുത്തരും വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിന്നാണ് വരുന്നത്. പക്ഷേ അവരുടെ ലക്ഷ്യം ഒന്നാണ്, ബ്ലാസ്റ്റേഴ്സിനെ I S L കിരീടത്തിലേക്ക് നയിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസൺ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വീണ്ടും പ്രതീക്ഷയോടെ നോക്കിക്കാണുകയാണ്. ഈ വിദേശ താരങ്ങൾ നമ്മുടെ ഇന്ത്യൻ യുവതാരങ്ങളുമായി ചേർന്ന് ഒരു പുതിയ അധ്യായം തന്നെ എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.